ആ ഓക്കെ ഓക്കെ. വീഡിയോ കണ്ടേ,
ആ,
പക്ഷെ അതിനകത്ത് നമ്മൾ ആദ്യ ഭാഗം സംസാരിച്ചതില്ലല്ലോ, അതെന്താ കൊടുക്കാത്ത?
ഞാൻ താങ്കളുടെ ഫോൺ റെക്കോർഡ് ചെയ്യട്ടെ എന്ന അനുവാദത്തോടു കൂടി സംസാരിക്കുന്ന ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അതിനകത്ത് താങ്കൾ അനുമതി തന്നിട്ടില്ലല്ലോ.
ആ അതന്നെ, ആ ഫോൺ റെക്കോർഡിന്റെ പൂർണ്ണ രൂപം ഇട്ടാലോ ഞാൻ ഇന്നാല്
എങ്ങനെ?
നിങ്ങൾ ചെയ്തതുപോലെ അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഞാനും കൂടെ അങ്ങ് ഇട്ടാലോ?
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ.
അതിൽ
എന്തായാലും നിങ്ങളെ വ്യൂ ഇല്ല കേട്ടോ. ഒരു 12 മണിക്കൂർ കൊണ്ട് ആകെ 35 പേരെ കണ്ടിട്ടുള്ളൂ.
കേട്ടില്ല കേട്ടില്ല.
12 മണിക്കൂർ കൊണ്ടേ ആകെ 35 പേരല്ലേ കണ്ടിട്ടുള്ളൂ.
അത് നമ്മുടെ വിഷയമല്ലല്ലോ.
അല്ല, അപ്പൊ നമുക്കത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് നല്ലതായിരിക്കുമല്ലോ.
ആ, ചെയ്തോ ചെയ്തോ.
ആ ഓക്കെ. അപ്പൊ അതൊന്ന് പറയാൻ പറ്റില്ല
അല്ല, താങ്കൾ ചെയ്യുന്ന കാര്യം എന്നോട് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
എങ്ങനെ?
താങ്കൾ ചെയ്യുന്ന കാര്യം എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. നിങ്ങൾക്ക് ട്രൂ ഫെയ്ത്തിന്റെ ഓഡിയോ പുറത്തുവിട്ടത് ഭയങ്കര അടിയായെന്ന് തോന്നണം.
എങ്ങനെ?
എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ നുണ പറയുന്നത്?
ആര്
നുണ പറയുമ്പോഴല്ലേ നമ്മളിത് പുറത്തു വിടുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്?
ആര് ആര് നുണ പറഞ്ഞേ?
നിങ്ങൾ സലഫികൾ മൊത്തത്തിൽ നുണ പറയുന്നവരാണല്ലോ.
ആര് നുണ പറഞ്ഞേ? ആര്? അല്ല നില്ല സാറേ, ആരാ നുണ പറഞ്ഞേ?
മൊത്തത്തിൽ സലഫികളൊക്കെ നുണ പറയുന്നവരാണ്.
ആഹാ, അങ്ങനാണോ? അപ്പൊ ഈ താങ്കൾ എനിക്ക് സലഫി എന്നുള്ള സർട്ടിഫിക്കറ്റും തന്നു കഴിഞ്ഞു.
അതായത് ഇപ്പോ നമ്മുടെ ട്രൂ ഫെയ്ത്ത് ചാനലിന്റെ പ്രതിനിധിനെ ഞാൻ വിളിച്ചിരുന്നു.
നമ്മൾ തമ്മിൽ നടത്തിയ സംഭാഷണത്തിന്റെ വിഷയം എന്തായിരുന്നു?
നമ്മൾ തമ്മിൽ എന്ത് സംഭാഷണം നടത്തി?
എന്താണ് ആ സംഭാഷണം?
നീ വിളിച്ച് നിനക്കെന്തോ ആവശ്യമുണ്ടായിരുന്നു, നീ ഭയങ്കരമായിട്ട് സംസാരിച്ചു.
അതിന്റെ കാരണം എന്താണ്? താങ്കൾ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നതിന്റെ പശ്ചാത്തലത്തിലാണ് താങ്കളുടെ നമ്പർ ഞാൻ വാങ്ങുകയും ആ നമ്പറിന്റെ ബേസിലാണ്, ആ താങ്കൾ അയച്ചു തന്ന വീഡിയോയുടെ പിൻബലത്തിലാണ് നമ്മൾ സംസാരം തുടങ്ങുന്നത്, ശരിയല്ലേ?
ഈ വിഷയത്തില് ആ അതെ.
ആ വീഡിയോ എന്തായിരുന്നു?
അല്ല, ആ വീഡിയോ എന്ന് അയച്ചതാണ്, എന്തിന്റെ സമയത്ത് അയച്ചതാണ്, ഏത് സമയത്ത് അയച്ചതാണ്,
ആ വീഡിയോ എന്തായിരുന്നു? അതാ ചോദിച്ചേ, ആ വീഡിയോ എന്തായിരുന്നു?
അതാർക്ക് ഏത് സമയത്ത് നിനക്ക് പേഴ്സണലി ഞാൻ അയച്ച വീഡിയോ അതയച്ച പശ്ചാത്തലം എന്താണ്?
എനിക്ക് പേഴ്സണലായിട്ട് ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ താങ്കൾ ഇട്ട് തന്നതാണ് അല്ലേ?
ആണ് ആണ്, തീർച്ചയായിട്ടും അയച്ചതാണ്.
അതുവരെ നമ്മൾ ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് പോലും അല്ലായിരുന്നു.
അത് ഞാൻ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തതല്ല. അത് ഞാൻ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തതല്ല.
അതുവരെ നമ്മൾ ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് പോലും അല്ലായിരുന്നു, ശരിയല്ലേ?
അത് ഞാൻ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തതായിരുന്നോ?
ഞാൻ ചോദിക്കുന്നത് അല്ല, എനിക്ക് പേഴ്സണലായിട്ടാണ് FB മെസ്സഞ്ചറിൽ താങ്കൾ ഒരു വീഡിയോ ഇട്ട.
അത് ഞാൻ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തതായിരുന്നോ?
ഞാൻ ചോദിക്കുന്നത് ആ വീഡിയോ എന്തായിരുന്നു?
ഞാൻ അത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചതാണോ പബ്ലിക്കിലായിട്ട് ഇട്ടതാണോ?
ഞാൻ ചോദിച്ചത് ആ വീഡിയോ എന്തായിരുന്നു?
നിങ്ങൾ എഴുതിയ ഒരു കമന്റിന് മറുപടിയായിട്ടാണ് നിങ്ങൾക്ക് ആ വീഡിയോ അയച്ചത്.
ഞാൻ ചോദിച്ചത് അതെ, കമന്റിന് മറുപടിയായിട്ട് തന്ന ആ വീഡിയോ എന്തായിരുന്നു?
മനസ്സിലായോ?
അതിൽ വീഡിയോയിലുള്ള രംഗം എന്തായിരുന്നു?
ആ കമന്റിന് അത് കഴിഞ്ഞ്, ഓക്കെ, അത് കഴിഞ്ഞ് ഒരു മാസത്തിലധികം സമയം കഴിഞ്ഞിട്ട്
ഞാൻ ചോദിച്ചത് ആ വീഡിയോ എന്തായിരുന്നു എന്ന്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സംസാരിച്ച് ഒരു ഇതിലേക്ക് പോകണ്ട, ഒരു തർക്കത്തിലേക്ക് പോകണ്ട. ഞാൻ ചോദിച്ചത് അതൊരു ആ വീഡിയോ എന്തായിരുന്നു?
അല്ല, പിന്നെ പറഞ്ഞുതരാം. അതിപ്പോ വീഡിയോ എന്തായിരുന്നു നീ കണ്ടതല്ലേ? നീ ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ നീ പബ്ലിഷ് ചെയ്തോ, അത്രയല്ലേ ഉള്ളൂ പ്രശ്നം.
അല്ല, അത് പറഞ്ഞോ, ആ വീഡിയോ എന്തായിരുന്നു?
അല്ല, അത് നീ അങ്ങ് പബ്ലിഷ് ചെയ്തേക്കുന്നു. ആ വീഡിയോ നീ പ്രൈവസി പബ്ലിക് ആക്കി കിട്ടോ?
ഞാൻ ചോദിച്ചേ ആ വീഡിയോ എന്തായിരുന്നു എന്നാ ഞാൻ ചോദിച്ചേ.
ഈ വീഡിയോ, ഈ വോയിസ് അത്
എന്താ പറയാൻ മടിയുണ്ടോ? താങ്കൾ ഇട്ട് തന്ന കണ്ടന്റ് എന്തായിരുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് വിഷമമുണ്ടോ?
എനിക്ക് പറയാൻ മടിയുള്ളതാണ്, എനിക്ക് പറയാൻ മടിയുള്ളതാണ്.
ആ പറയാൻ മടിയുള്ളതാണ്.
പക്ഷെ നിങ്ങൾക്കാണ് പറയാൻ മടിയില്ലാത്തതും ചെയ്യാൻ മടിയില്ലാത്തതും.
അപ്പം പറയാൻ മടിയുള്ള സംഗതിയാണ് നിങ്ങൾ എനിക്ക് ഇട്ട് തരുന്നത്. പറയാൻ മടിയുള്ള സംഗതിയാണ് താങ്കൾ എനിക്ക് ഇട്ട് തരുന്നത്.
പറയാനും ചെയ്യാനും മടിയില്ലാത്ത വർഗമാണ് നിങ്ങൾ. പറയാനും ചെയ്യാനും മടിയില്ലാത്ത വർഗം, ആ വർഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് നീ.
അത് പറയാൻ മടി, അതായത് താങ്കൾക്ക് പോലും പറയാൻ കഴിയാത്ത, പറയാൻ കൊള്ളാത്ത വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാമല്ലോ.
മനസ്സിലായോ?
അതാണ് നിങ്ങൾ എനിക്ക് ഇട്ട് തന്നത്.
പറയാൻ കൊള്ളാത്ത വീഡിയോ എന്നല്ലല്ലോ അതിന്റെ അർത്ഥം.
ഓക്കെ, ശരി. എങ്കിൽ ഞാനതിൽ കണ്ട രംഗം ഇതാണ്.
അല്ലല്ലോ, പറയേണ്ട വീഡിയോ ആണത്, പറയേണ്ട വീഡിയോ തന്നെയാണ്.
മദ്രസയിലെ ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ പീഡിപ്പിക്കുന്ന രംഗം, ലൈംഗികമായി പീഡിപ്പിക്കുന്ന രംഗം, സ്വർഗമായി പീഡിപ്പിക്കുന്ന രംഗമാണ് താങ്കൾ എനിക്ക് അയച്ചു തന്നത്, ശരിയല്ലേ?
ആ ആണ് ആണ്.
ആ, ഇത് യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതിനുള്ള തെളിവെന്താണ്?
അതൊന്നും സംസാരിച്ച ഭാഗം നീ എന്താണ് ആ വീഡിയോയിൽ ഇടാത്തതെന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, അതിനുള്ള തെളിവെന്താണ് ഞാൻ ചോദിക്കുന്നത്? താങ്കൾ എനിക്ക് തന്നത് ഇസ്ലാമിനെ അവഹേളിക്കാൻ എന്നുള്ള ഉദ്ദേശത്തിൽ അയച്ചു തന്ന വീഡിയോ പോലും യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണ് അല്ലേ?
ഇതിനെക്കുറിച്ച് സംസാരിച്ച ഭാഗം എന്തുകൊണ്ടാണ് നീ വീഡിയോയിൽ ഇടാത്തത്? അല്ല, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച ഭാഗം അത് മുസ്ലിങ്ങളുടെ സംസ്കാരമാണ് ഞാൻ കാണിച്ചത് നിനക്ക് തന്നത്.
അതെന്താ അല്ലാത്തെ? ഞാൻ ചോദിച്ചത് നിങ്ങൾ ഇസ്ലാമിനെ അവഹേളിക്കാൻ വേണ്ടി എന്ന പേരിൽ എനിക്ക് തന്ന ആ വീഡിയോ, അത് നിങ്ങൾക്ക് പോലും പറയാൻ വിഷമമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
അത് രണ്ട് യുക്തിവാദ, അതൊരു യുക്തിവാദ പഠന കേന്ദ്രത്തിൽ നടന്ന വീഡിയോ.
ആ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത് അല്ല, ഞാൻ ചോദിക്കുന്നത് സാറേ, ആ വീഡിയോ
അതായത് ആ വീഡിയോ ഒരു യുക്തിവാദ പഠന കേന്ദ്രത്തിൽ നടന്ന സംഭവമാണോ അല്ലേ?
അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണോ അല്ലേ?
ഞാൻ ചോദിക്കുന്നത് ആ സംഭവം യുക്തിവാദ പഠന കേന്ദ്രത്തിൽ നിന്നുള്ളതാണോ മദ്രസയിൽ നിന്നുള്ളതാണോ എന്നാ ചോദിച്ചത്.
അപ്പൊ താങ്കൾ അവിടുന്ന് മാറിയിട്ട് പറഞ്ഞ് മുഹമ്മദ് നബിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ വെച്ച് പറയുന്നുണ്ട്, മുഹമ്മദ് നബിയുടെ ഏത് പ്രവൃത്തി നിങ്ങൾ നബി നിന്ദകരായ വിമർശകരായ ആര് എന്ത് പ്രവൃത്തി മുഹമ്മദ് നബിയുടെ പേരിൽ കൊണ്ടുവന്നാലും അതെല്ലാം യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണോ അല്ലേ എന്ന് ഞാൻ അവിടെ പറഞ്ഞു.
അല്ല അല്ല,
എന്ന് പറയാനുള്ള തെളിവെന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞ ഇതാണ്, നീ പോയി അന്വേഷിക്കുന്ന.
അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. ആ ഭാഗമൊന്നും നിങ്ങൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല, അതാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ
അതൊന്നും നിങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, അതെന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഏത്
ഇപ്പൊ ഈ പറഞ്ഞ ഭാഗമൊന്നും നിങ്ങൾ ഓഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതെന്തുകൊണ്ടാ?
ഓഡിയോയിൽ ഞാനതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഇല്ലല്ലോ,
ഇങ്ങനെ
അതൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്താണ് സെറ്റാക്കിയിട്ടുള്ളത്. എന്തായാലും ഞാനത് ഫുള്ളായിട്ട് ചെയ്യാം, അതാ നല്ലത്.
ഞാൻ ചോദിച്ചു.
അത് മാത്രമല്ല, പിന്നെ നിങ്ങൾ യുക്തിവാദവും ഇസ്ലാമും അല്ലെങ്കിൽ യുക്തിവാദം എന്താണ് എന്ത് എന്തല്ല എന്ന വിഷയത്തിൽ ഒരു സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടാണ് നിങ്ങൾ വന്നത്.
ആ ആ അതെ,
അപ്പൊ സംവാദത്തിന് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇടുകയും അവിടെ നിന്ന് നിങ്ങൾ ഒളിച്ചോടി പോവുകയും ചെയ്തത് എന്തിനായിരുന്നു?
ആ ഞാനതിന്റെ താഴെ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളിട്ടിരിക്കുന്ന അൺമാസ്കിംഗ് ഇസ്ലാം എന്ന ഗ്രൂപ്പിൽ ഞാൻ അംഗമല്ല.
ഞാൻ മാത്രമല്ലല്ലോ, അതൊരു പബ്ലിക് പോസ്റ്റായിട്ടിട്ട്.
അതിന്റെ ലിങ്കാണ് നിങ്ങൾ എനിക്ക് അയച്ചു തന്നത്, ശരിയല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഇസ്ലാം പുറത്ത് ചർച്ച ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണെന്ന് അറിയാം അല്ലെ?
ഞാൻ ചോദിച്ചത് അൺമാസ്കിംഗ് ഇസ്ലാം എന്ന ഗ്രൂപ്പിന്റെ താങ്കൾ ഇട്ട പോസ്റ്റിന്റെ ലിങ്കല്ലേ എനിക്ക് അയച്ചു തന്നത്?
ആ അതെ.
അതെ. ഈ ഭാഗത്തിൽ ഞാൻ അംഗമല്ല, ആ ഗ്രൂപ്പിൽ ഞാൻ അംഗമല്ല. എന്നിട്ട് പോലും അതിന്റെ താഴെ തന്ന കമന്റിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ
എന്ത് യുക്തിവാദം എന്ത് എന്തല്ല എന്ന വിഷയത്തിൽ
ആ ആ ആ ഗ്രൂപ്പിൽ മാത്രമല്ല പോസ്റ്റ് ഇട്ടത്, എന്റെ പേഴ്സണൽ വാളിലിട്ടു. ആ ലിങ്കാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചത്.
താങ്കൾ ആ ഞാനുമായി സംസാരിക്കുന്ന ആ ഓഡിയോയിൽ കൃത്യമായി നിങ്ങൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന്, മനുപ്രസാദിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് താങ്കൾ മറുപടിയും പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ?
മനുപ്രസാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ മനുപ്രസാദിനെ വിളിച്ചിരുന്നോ?
ചോദിക്കാൻ എന്ന് പറയുന്നു, എന്ന് പറഞ്ഞതിന് ശേഷം താങ്കൾ തന്നെ പറയുന്നു വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാകാമെന്നും പറയുന്നുണ്ട്, ശരിയല്ലേ?
അല്ല, നിങ്ങൾ വിളിച്ചിരുന്നോന്ന് മനസ്സിലായില്ല.
അതായത് മനുപ്രസാദ് പരസ്യമായി പ്രസംഗിച്ച കാര്യം, വിവാഹേതര ലൈംഗിക ബന്ധം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ ലിയാഖത്തിനോട് ചോദിച്ചപ്പോൾ ലിയാഖത്ത് തന്നെ പറയുന്നുണ്ട് വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാകാമെന്ന് പറയുന്നുണ്ട്, ശരിയല്ലേ?
ആ വിവാഹേതര ലൈംഗിക ബന്ധം ആവാം, അതിലെന്താ പ്രശ്നം? ആവാം തന്നെ പറയാം. മുഹമ്മദ് ഒറ്റ വിവാഹം പോലും കഴിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാകാമെന്ന് നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞു. ഞാൻ ചോദിച്ചത് വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാകാമെന്ന് ലിയാഖത്ത് സമ്മതിച്ചിട്ടുണ്ടോ ഇല്ലേ?
വിവാഹേതര ലൈംഗിക ബന്ധം ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള മുസ്ലിമാണ് മുഹമ്മദ് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണ്?
വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ മനുഷ്യർക്കിടയിലാകാമെന്നും യുക്തിവാദികൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും താങ്കൾ സമ്മതിക്കുന്നോ?
ഇല്ല, യുക്തിവാദികൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ലൈംഗിക ബന്ധം പ്രോത്സാഹിപ്പിക്കുന്ന പ്രസ്ഥാനമല്ല.
എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല? വിവാഹേതര ലൈംഗിക ബന്ധം എന്നുള്ളത് ആണ് യുക്തിവാദമെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് ലിയാഖത്ത് എന്നും ലിയാഖത്ത് സമ്മതിക്കണം.
ഇല്ല, അതെങ്ങനെ ഞാൻ സമ്മതിക്കുക?
എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല?
അതല്ലാത്തൊരു കാര്യം. കാരണം ഞങ്ങളുടെ തലയിൽ ഈ ഭോഗചിന്ത മാത്രമല്ല സിറാജ ഉള്ളത്.
അത് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ന്യായമാണല്ലോ.
നിങ്ങൾക്ക് 24 മണിക്കൂർ ഈ ചിന്ത മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് ഭോഗചിന്ത മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയും അതിനെ കളിയാക്കുകയും മാത്രം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ഭോഗാസക്തിയുള്ളവരാണ്, നിങ്ങൾ ആ രംഗത്ത് മാനസികമായി പ്രശ്നമുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതൊക്കെ ഞാൻ നിനക്ക് അന്ന് വളരെ കൃത്യമായി പറഞ്ഞു തന്നു. അതൊക്കെ നീ വളരെ വിദഗ്ധമായിട്ട് ഓഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അടിപൊളിയാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ല? ഏതാണ് ഈ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. എന്റെ ചോദ്യം വ്യക്തമാണ്.
ഒരു ചോദ്യവും ഇല്ല. ഞാൻ ഒരു ചോദ്യം പോലും കേൾക്കാനുള്ള പാങ്ങ് നിനക്കില്ല.
വിവാഹേതര ലൈംഗിക ബന്ധം യുക്തിവാദികൾക്കിടയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണോ അല്ലേ?
ഒരു യുക്തിവാദികൾ ഒരു സാധനം പ്രോത്സാഹിപ്പിക്കുന്ന, ഈ തരം സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടിയല്ല യുക്തിവാദികൾ ചെയ്യുക.
അതിന് മറുപടി പറയണം. അതായത് വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ, അത് ആ വിവാഹേതര ലൈംഗിക ബന്ധം പ്രത്യേകിച്ച് മനുപ്രസാദ് ലിറ്റ്മസിൽ പ്രസംഗിച്ച ആ പ്രസംഗം അത് യുക്തിവാദികൾക്കിടയിലാകാം എന്നുള്ള കാര്യം ലിയാഖത്ത് സമ്മതിക്കണം. സമ്മതിക്കാവോ?
എവിടെ സമ്മതിച്ചു?
സമ്മതിക്കാമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെന്തിനാ?
അത് പിന്നെ എങ്ങനെയാണ് യുക്തിവാദമാകുന്നത്? എന്നാൽ അതിന് മറുപടി പറ.
എനിക്ക് അഭിപ്രായമില്ലാത്തൊരു അഭിപ്രായം എന്റെ വായിൽ തിരുകാൻ നീ ആരാ?
അതിന് മറുപടി പറയണം. ഞാൻ ചോദിച്ച ചോദ്യം വ്യക്തമാണ്. ഞാൻ ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് ചോദിച്ചത്.
ഞാനൊരു ചോദ്യം ചോദിക്കാം, ആ അഭിപ്രായം നീ സമ്മതിക്കണം എന്നാണ് നീ പറയണത്.
വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ ആകാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സമ്മതിക്കണം.
നീ ഇത്രയും മണ്ടനാണോ?
സമ്മതിച്ചോ? യുക്തിവാദികൾക്കിടയിൽ അതാകാമെന്നും അതാണ് യുക്തിവാദമെന്നും താങ്കൾ സമ്മതിച്ചോ?
സമ്മതിക്കണം. എന്തിനു സമ്മതിക്കണം? അതിന് നീ ആരാണ്?
ആഹാ, അപ്പൊ അങ്ങനായി. എന്നാ ഞാൻ തിരിച്ചു ചോദിക്കാം, നീ ആരാണ്?
ആ അതാ ചോദിച്ചത്. അപ്പൊ നിനക്ക് ഇത് രണ്ടും അറിയില്ല.
എനിക്ക് വീഡിയോ അയച്ചു തന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ താങ്കളെ സംസാരിക്കുന്നത്.
ഞാൻ ആരാണെന്നും അറിയില്ല, നീ ആരാണെന്നും അറിയില്ല. ഇതാണ് സംഭവം.
താങ്കളുമായി സംവാദത്തിൽ ഏർപ്പെടാനുള്ള കാര്യം സാഹചര്യമില്ല. സംവാദത്തിൽ നമ്മൾ ഏർപ്പെട്ടിട്ടില്ല, പക്ഷെ നമ്മൾ സംസാരിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്.
ഏർപ്പെടാൻ നിനക്ക് പാങ്ങില്ല, അതിന് ധൈര്യമില്ല. കാരണം നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് ആരും മിണ്ടാൻ പാടില്ല.
നിനക്ക് ധൈര്യമില്ല. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇത് സമ്മതിക്കണം.
ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ഇതിപ്പോ അന്ന് നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഇന്നിപ്പോ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചതാണ്.
വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ ആകാം എന്നുള്ള വിഷയത്തിൽ നീ സംസാരിക്കണം.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നീ മറുപടി പറയുക.
അതിന് നിനക്ക് തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അന്ന് നീ പറഞ്ഞത് നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചതായതുകൊണ്ട് ഒരു ചോദ്യം ഇപ്പം അല്ലല്ല, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിളിച്ച കോളല്ലേ ഇത്.
ഇപ്പൊ വീണ്ടും നീ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ആ വിഷയത്തിൽ എന്നാ അതിന് മറുപടി പറ.
ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ച കോളാണ്.
അല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണല്ലോ.
അത് കേൾക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ?
അതിന് അല്ല, നിനക്ക് ധൈര്യമുണ്ടോ?
അത് കേൾക്കാനുള്ള തന്റേടം നിനക്കുണ്ടോ?
നീ ഇത് സമ്മതിക്കണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നീ അത് സമ്മതിച്ചാണ്.
അന്ന് നീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ ആകാം, ഈ വിഷയം നീ സമ്മതിച്ചോ ഇല്ലേ?
അതേ സംഭവം വിവാഹേതര ലൈംഗിക ബന്ധം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ എന്നുള്ള ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന വിവാഹമല്ലാതെയുള്ള
നിക്കാഹ് അല്ലേ നിങ്ങൾ വിവാഹം എന്ന് ഉദ്ദേശിക്കുന്നത്?
അതാണ് ഞാൻ അത് താങ്കൾക്കറിയില്ല.
അല്ല, നിങ്ങൾ പറയ്.
അപ്പൊ ഞാൻ പറഞ്ഞു തരണം.
വിവാഹേതര ലൈംഗിക ബന്ധം മുഹമ്മദ് ചെയ്തിട്ടുണ്ടോ?
അപ്പം മുഹമ്മദ് നബിയുടെ കാര്യമേ താങ്കൾക്ക് പറയാനുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കാം, ചെയ്തിട്ടുണ്ടോ?
യുക്തിവാദികളുടെ കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി.
ഞാൻ ചോദിക്കാം, അത് നമുക്ക് രണ്ടും കമ്പയർ ചെയ്ത് പോവാന്ന്.
കഴിഞ്ഞ ഓഡിയോയിൽ ലിയാഖത്ത് സമ്മതിച്ച സംഗതിയാണ് വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാകാമെന്ന് നിങ്ങൾ അതിൽ സമ്മതിച്ചു.
ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കണോ, വിവാഹേതര ലൈംഗിക ബന്ധം മുഹമ്മദ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ അതിൽ നിന്ന് മാറിയോ?
ആളുകളെ കാവൽ നിർത്തി മുഹമ്മദ് സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടോ?
അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമനാശയമാണ്.
പീഡിപ്പിക്കൽ പുരോഗമനാശയമല്ല, മുഹമ്മദീയൻ ആശയമാണ്.
യുക്തിവാദം അനുസരിച്ചത് പുരോഗമനാശയമാണ്. അല്ലെങ്കിൽ നീ ഇപ്പൊ പറയണം യുക്തിവാദത്തിന്റെ ഇന്ന ഇന്ന നിയമപ്രകാരം, ഇന്ന യുക്തിവാദത്തിന്റെ ഇസ്ലാം നിയമപ്രകാരം ഇന്ന നിയമാവലി അനുസരിച്ച് അത് തെറ്റാണ് എന്ന് പറ.
അങ്ങനെ ഒരു യുക്തിവാദം ഇല്ല. യുക്തിവാദത്തിന്റെ നിയമം ഏതാണ്? എന്താണ് യുക്തിവാദത്തിന്റെ നിയമം?
അത് നീയാണ് പറയേണ്ടത്.
ഞാൻ പറഞ്ഞുതരാം. യുക്തിവാദി ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യന്റെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയാണ് യുക്തിവാദിയുടെ നിയമം.
കഴിഞ്ഞോ?
മുഹമ്മദ് ചെയ്തത് ചെയ്താൽ പോയി ജയിലിൽ കിടക്കേണ്ടി വരും.
കഴിഞ്ഞോ?
ആ,
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ എന്ന് താങ്കൾ പറയാനുള്ള അതിന്റെ വ്യക്തമായ പ്രൂഫ് കാണിക്കണം.
കഴിഞ്ഞ അത്രേ ഉള്ളൂ. സിമ്പിൾ.
അഥവാ വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ ഇന്ത്യൻ നിയമം അംഗീകരിച്ചിട്ടുണ്ടോ അതോ തള്ളിക്കളയുന്നുണ്ടോ?
വിവാഹേതര ലൈംഗിക ബന്ധമല്ല ഞാൻ ചോദിച്ചത്. മുഹമ്മദ് സഫിയേനെ ടെന്റിൽ ആളെ കാവൽ നിർത്തിയിട്ട് പീഡിപ്പിച്ച കാര്യം ചോദിച്ചത്.
അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമനാശയമാണ്.
അല്ലാന്നാ പറഞ്ഞത്, അതല്ലാന്നാ പറഞ്ഞത്, അതല്ലാന്നാ പറഞ്ഞത്.
യുക്തിവാദികൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
അത് ഇന്ത്യൻ നിയമം അനുസരിച്ച് നിങ്ങൾ ജയിലിൽ പോയി.
യുക്തിവാദികൾ
മുഹമ്മദ് ചെയ്തത് ഇന്ന് ഇന്ത്യയിൽ ഒരു മുസ്ലിം ചെയ്താൽ ജയിലിലായിരിക്കും.
ഇക്കാലഘട്ടത്തിൽ പുലർത്തിക്കൊണ്ട് വരേണ്ടുന്ന കാര്യമാണ്. മുഹമ്മദ് നബി ആ ചെയ്തത് അത് എന്ത് തന്നെ ആയിരുന്നാലും അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമനാശയമാണ്.
മുഹമ്മദ് നബി അന്ന് അവിടെ ചെയ്തത് ഇന്ന് ഇവിടെ ഒരാൾ പ്രവർത്തിച്ചാൽ അയാൾ ജയിലിൽ കിടക്കും.
ഒന്ന് മനസ്സിലായോ? ഇപ്പം ലിയാഖത്ത് എന്ന വ്യക്തി രണ്ട് കസർത്ത് ഇവിടെ കാണിച്ചു.
ഇതാണ് നമ്മൾ പറഞ്ഞത്.
ഒന്ന്, വിവാഹേതര ലൈംഗിക ബന്ധം ആകാമോ എന്ന് പറഞ്ഞതിന് നീ മറുപടി പറഞ്ഞില്ല.
ആവാം തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയണത്.
ആവാം
വിവാഹേതര ലൈംഗിക ബന്ധം ആവാം തന്നെയാണ് എന്റെ അഭിപ്രായം.
ആവാം.
എന്താ സംശയം?
അതിന് നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടോ സംഘടിതമായി, സംഘടനാപരമായി?
അല്ല, ഇത് പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപാടിയല്ല നമ്മൾ ചെയ്യണതെന്ന്. നിങ്ങളാണ് ഈ പെണ്ണിനെ കാണിച്ച് കച്ചവടം നടത്തുന്ന ആൾക്കാര്.
അതാ ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല?
എങ്ങനെ എന്തിനാ പ്രോത്സാഹിപ്പിക്കുന്നേ?
പിന്നെന്തിനാണ് നിങ്ങൾ ഇതിന് കൊണ്ടു നടക്കുന്ന? യുക്തിവാദം എന്ന് പറയുന്നത് കൊണ്ടുള്ള നേട്ടം എന്താണ്?
നിങ്ങൾ ഊണ് കഴിക്കൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
യുക്തിവാദം എന്നുള്ളത് കൊണ്ടുള്ള നേട്ടം എന്താണ്? വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ വർദ്ധിപ്പിക്കുക, മദ്യപാനം യഥേഷ്ടം വ്യാപിപ്പിക്കുക തുടങ്ങിയ സംഗതികളാണ് യുക്തിവാദം, അല്ലേ?
അല്ല, ഞാനിപ്പോ അങ്ങോട്ട് വിളിച്ച് ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കുമ്പോ അതുപോലും നീ കേൾക്കാതെ നീ ഇപ്പോഴും ഇങ്ങോട്ട് തന്നെ ചോദിച്ചോണ്ടിരിക്കുക. ഞാൻ ചോദിച്ചത് യുക്തിവാദം അനുസരിച്ച് മുഹമ്മദ് ചെയ്തതൊക്കെ ക്രൂരതയും പീഡനങ്ങളുമാണ്.
അല്ല, ശരിയാണോ? ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നാണ് എനിക്കറിയേണ്ടത്.
നീ പറഞ്ഞത് പച്ചക്കള്ളം, നുണ,
എന്നാ അത് യുക്തിവാദത്തിന്റെ ഏതളവുകോൽ വെച്ചാണ് തെറ്റാകുന്നത്?
തെറ്റാ.
പിന്നെ ഇനി രണ്ടാമതാണ് നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്.
എന്ത്?
യുക്തിവാദത്തിന്റെ ഏതളവുകോൽ വെച്ചാണ് നീ ഈ പറഞ്ഞ സംഗതികൾ, അഥവാ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രകടമായ പിന്നെ എന്താ പറയുന്നത് പരസ്യം കാണിക്കൽ, അതേപോലെ തന്നെ ഈ പറയുന്ന വിവാഹേതര ലൈംഗിക ബന്ധം, ഇതൊക്കെ തെറ്റാണ് എന്ന് പറയാൻ യുക്തിവാദിക്കുള്ള മാനദണ്ഡം എന്താണ്?
ഇതൊക്കെ ഈ ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം തെറ്റാണ് എന്ന് പറയാൻ യുക്തിവാദത്തിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡമുണ്ട്.
അപ്പൊ അത് മാത്രമേ ഉള്ളൂ, ബാക്കി വിഷയത്തിലില്ല.
അത് മനുഷ്യന്റെ ശരീര, മനുഷ്യന്റെ സാമൂഹ്യ ആരോഗ്യത്തെ, വ്യക്തി ജീവിതത്തെ, ആരോഗ്യത്തെ ഒക്കെ ബാധിക്കും.
ബാക്കി വിഷയത്തിലില്ല. നീ ഇത്തിരി മുമ്പ് സംസാരിച്ചു വിവാഹേതര ലൈംഗിക ബന്ധമാകാമെന്ന് താൻ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അതെ, ഇനി നീ ഇത് പൊതുസമൂഹത്തോട് പറയണം.
അതിലെന്താ പ്രശ്നം? വിവാഹം എന്ന് പറയണത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇത് നീ പൊതുസമൂഹത്തോട് വിളിച്ച് പറയണം. പറയുമോ?
ഓ, വേണേലും പറയും.
അപ്പൊ അതിനുവേണ്ടി മാത്രം നീ ഒരു വീഡിയോ ഇറക്ക്.
അതിലെന്താ പ്രശ്നം? വിവാഹം കഴിച്ച്, അതായത് നിങ്ങൾ പറയുന്നത് പോലെയുള്ള നിക്കാഹ് കഴിച്ച് മാത്രമേ ബന്ധപ്പെടാൻ പാടുള്ളൂ എന്നാണ് എന്റെ വാദം.
പിന്നെ നിങ്ങളെ സംഘടിതമായിട്ട് നിങ്ങളുടെ സംഘടനാപരമായിട്ട് ഇത് നടത്തണം.
അങ്ങനെ ഒരു വാദം എനിക്കില്ല.
നിങ്ങളുടെ സംഘടനാപരമായി നിങ്ങളുടെ സംഘടന ഔദ്യോഗികമായിട്ട് വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ മുന്നോട്ട് വരണം. ഉണ്ടോ?
എന്തിന്?
ഇല്ല, ഇല്ല.
ഒരു കാര്യം ചെയ്യുന്നതും ഇപ്പൊ നിങ്ങൾ സങ്കല്പ പ്രകാരം പറ
യുക്തിവാദികളായ നിങ്ങളുടെ സംഘടന, താങ്കൾ ഒരു സംഘടനയുടെ മെമ്പർ അല്ലല്ലോ?
അല്ല,
അല്ല. പിന്നെ എക്സ് മുസ്ലിംസ് എന്നുള്ളത് എന്താണ്? സംഘടനയല്ലേ?
എന്തൊക്കെ ചോദ്യങ്ങളാണ്. എന്റെ സംശയം ഒന്ന് തീർത്തു തരാം.
അതെന്താ?
നീ ഒന്ന് അടങ്ങി, നീ ഒന്ന് മറുപടി പറയാൻ സമ്മതിക്കൂ.
അല്ല, നീ മറുപടി പറയുന്നതിന് ഞാൻ ചോദിക്കുന്നതിന് നീ മറുപടി പറയുകയാണ് വേണ്ടത്.
ഈ കോള് ഞാൻ റെക്കോർഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചത്?
എക്സ് മുസ്ലിംസ് ഒരു സംഘടനയാണോ അല്ലേ?
മനസ്സിലായില്ല. എക്സ് മുസ്ലിം ഒരു സംഘടനയാണ്.
അപ്പൊ പിന്നെ താങ്കൾ പറഞ്ഞു സംഘടനയിൽ മെമ്പർ അല്ലാന്ന്.
ഞാൻ സംഘടനയുടെ മെമ്പറല്ല.
എക്സ് മുസ്ലിംസിൽ താങ്കൾ അംഗമല്ല.
അല്ല, എന്തൊക്കെ അതെന്തിനാ നിനക്കറിയുന്നത്?
എക്സ് മുസ്ലിംസിൽ ആരൊക്കെയാണ് അംഗങ്ങൾ അതൊന്ന് പറഞ്ഞേ. ഓഹോ, അപ്പൊ അങ്ങനായി.
ISIS ആരൊക്കെയാണ് അംഗങ്ങളെന്ന് ഞാൻ നിന്നോട് ചോദിച്ചോ?
ശരി, അപ്പൊ നീ എക്സ് മുസ്ലിംസിൽ അംഗമല്ല.
അല്ല, ഞാൻ ഒരു സംഘടനയുടെയും ഭാഗമല്ല.
അല്ല, ഒരു സംഘടനയിലും അംഗമല്ല. നില്ല, ഒരു യുക്തിവാദി സംഘടനയിലും അംഗമല്ല.
ഒരു സംഘടനയുടെയും നിലവിൽ ഇന്ന് വരെ
നില്ല, നീ നിലവിൽ ഒരു യുക്തിവാദി സംഘടനയിലും അംഗമല്ല.
അല്ല.
അല്ല, യുക്തിവാദി സംഘടനകളെല്ലാം തെറ്റുമാണ്.
അല്ല, മനസ്സിലായില്ല.
എല്ലാ യുക്തിവാദി സംഘടനകളും തെറ്റാണല്ലോ, അതുകൊണ്ടല്ലേ താങ്കൾ അതിൽ അംഗമല്ലാത്തത്?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അതങ്ങനല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
നിലവിൽ പ്രവർത്തിക്കുന്ന കേരള യുക്തിവാദി സംഘമുണ്ട്, ഭാരതീയ യുക്തിവാദി സംഘമുണ്ട്, എസൻസ് ഉണ്ട്, ഇങ്ങനെ പല കക്ഷികളായി ഏറ്റുമുട്ടുന്നുണ്ട്.
നീ പ്രവർത്തിക്കാത്ത സംഘടനകളൊക്കെ തെറ്റാണോ? ഞാൻ ഒരു സംഘടനയിലും മെമ്പറല്ല.
അതൊക്കെ യുക്തിവാദം അനുസരിച്ച് തെറ്റല്ലേ താങ്കളുടെ വീക്ഷണം അനുസരിച്ച്?
ഞാൻ ഒരു അതെങ്ങനെ ഞാൻ പറയും? ഞാൻ തെറ്റ് ശരിയും വിധിക്കാൻ ഞാനാര്
അതാ ഞാൻ ചോദിച്ചത്, താങ്കൾ ഒരു യുക്തിവാദി എന്ന ഇപ്പൊ ഒരു ഇസ്ലാം വിമർശകൻ മാത്രമാണ്, ഇസ്ലാം വിമർശനം മാത്രമേ ഉള്ളൂ, മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ല.
ആണ്? അതാണ് പണി, അതാണ് പണി, അത് മാത്രമാണ് പണി.
അല്ല, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല.
വേറെ ഒരു പണിയില്ല, വേറെ ഒരു ലക്ഷ്യമില്ല.
അപ്പൊ താങ്കൾക്ക് സത്യവും അറിയില്ല, അറിയുകയും വേണ്ട.
സത്യം അറിയും, ഇസ്ലാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയും. അത് ആദ്യം വിളിച്ചു പറയട്ടെ, അത് കഴിഞ്ഞിട്ട് വേറെ കാര്യങ്ങൾ സംസാരിക്കാം.
ആ ശരി, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിനെ കുറിച്ച് താങ്കൾ പഠിച്ചിട്ടുണ്ടോ ഔദ്യോഗികമായ എന്തെങ്കിലും?
ഇഷ്ടം പോലെ പഠിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും
ഓ, ഔദ്യോഗികമായ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറബി കോളേജ് നീച്ച് ഓഫ് ട്രൂത്തിന്റെ സ്കൂളിൽ പോയിട്ടുണ്ടോന്നാണോ? അങ്ങനെ പോയാൽ ഞാനിപ്പോ IS ഉണ്ടാവില്ലേ?
നിച്ച് ഓഫ് ട്രൂത്തിന്റെ അറബി സ്കൂളിൽ പോയോ ഇല്ലെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ സുഹൃത്തെ. നിങ്ങൾക്ക് നിച്ച് ഓഫ് ട്രൂത്തിനോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്നോട് തീർക്കണ്ട, കേൾക്കുന്നുണ്ടോ?
ആ, അത് നിങ്ങളോട് എന്ത് വൈരാഗ്യം എനിക്ക്?
ആ വിഷയത്തിൽ താങ്കൾക്ക് എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് അത് തീർക്കാൻ നിൽക്കണ്ട, ഞാൻ അതിന്റെ ആളുമല്ല.
നിച്ച് ഓഫ് ട്രൂത്തിൽ പോയവരൊക്കെ IS-ലാണ് എത്തിയത്. ഇപ്പൊ ലാസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടവരും IS niche of truth വഴി പോയവരാണ്. എന്താ
ഞാൻ ചോദ്യം ചോദിക്കുന്നത്, താങ്കൾ ഇസ്ലാമികനെ വിമർശിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളാണ് അല്ലേ?
ഇപ്പൊ അതാണ് പണി.
താങ്കൾക്ക് മറ്റ് ലക്ഷ്യങ്ങളും ഇല്ല.
എനിക്ക് എന്റെ ജോലി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്.
യഥാർത്ഥ ലക്ഷ്യവും യഥാർത്ഥ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുകയുമില്ല, അറിയുകയും വേണ്ട, അതല്ലേ?
ഇഷ്ടം ആവശ്യത്തിന് അറിയാം. ഞാൻ പറഞ്ഞ പല പോയിന്റുകളുണ്ട്, പല ഇസ്ലാം വിമർശനങ്ങളുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ, യഥാർത്ഥ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുകയും വേണ്ട.
ഞാൻ പറഞ്ഞ ത്തിനെയും റെഫ്യൂട്ട് ചെയ്തു നീ ഇതുവരെ വന്നിട്ടില്ല ഒരു പോയിന്റ് പോലും.
യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു സത്യവുമില്ല. നിങ്ങൾ എക്സ് മുസ്ലിംസിൽ അംഗം പോലും അല്ല, അല്ലേ? ശരിയല്ലേ?
ഞാൻ പറഞ്ഞ ഒരു ഇസ്ലാം വിമർശനത്തിന് വസ്തുനിഷ്ഠമായ ഒരു മറുപടി പറയാം.
ഇനി ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ എവിടെ നിന്നെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് ഔദ്യോഗികമായി പഠിക്കുകയോ ആ രൂപത്തിൽ ഡിഗ്രി നേടുകയോ ചെയ്ത ഒരാളാണോ?
എന്താണ് ഇസ്ലാമിനെ കുറിച്ച് ഔദ്യോഗികമായിട്ട് പഠിച്ച് ഡിഗ്രി നേടേണ്ട ആവശ്യം?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയാം, വിഷയത്തിൽ നിന്ന് മാറരുത്.
ഞാൻ അത്യാവശ്യം ഇസ്ലാമിനെ ഞാൻ എങ്ങനെ പഠിച്ചു എന്നുള്ളതല്ലല്ലോ നിന്റെ പ്രശ്നം.
അത് വിഷയമാണ്. താങ്കൾ ഇസ്ലാം വിമർശനം മാത്രം തൊഴിലാക്കി സ്വീകരിക്കുമ്പോൾ അത് മാത്രം ഒരു പണിയായി കൊണ്ടു നടക്കുമ്പോൾ എന്റെ ചോദ്യം സ്വാഭാവികമായും പ്രസക്തമാണ്.
ഞാൻ അതെന്താ ഏതൊക്കെ ഡിഗ്രി എടുത്ത ആൾക്കാരാണ് ഇസ്ലാമിനെ വിമർശിക്കാൻ പറ്റുക.
നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ഒരു, അതോ നമ്മുടെ എന്താ പറയുന്നത് ജബ്ബാർ മാഷെ പോലെ ചുമ്മാ വർത്താനം പറയാൻ നടക്കുന്ന ആളാണോ?
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ സിറാജിന്റെ അടുത്ത്? സിറാജ് പന്തളത്തിന്റെ അടുത്ത്, സിറാജിന്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഇസ്ലാം വിമർശകരുടെ കയ്യടി നേടാനും അവരുടെ കയ്യിൽ നിന്നും പ്രോത്സാഹനവും ഒക്കെ നേടാൻ വേണ്ടി നടക്കുന്ന കുറെ കക്ഷികളുണ്ട്.
സിറാജിന്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ? സിറാജിന്റെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ കക്ഷിയിലൊരാളാണോ നിങ്ങൾ? ഞാൻ അല്ല എന്റെ ചോദ്യത്തിന് മറുപടി കിട്ടണം.
സിറാജിന്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ? ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. എത്രയോ മണിക്കൂർ, ഒരു 20 മിനിറ്റായി ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാൻ സമ്മതിക്കുന്നില്ല.
നിങ്ങൾക്ക് മറുപടി പറയാനുള്ള അവസരമാണ് ഞാൻ തരുന്നത്.
നീ ഇങ്ങനെ പേടിത്തൂറിയാണോ?
ദയവായി അതിനോട് പ്രതികരിക്കണം. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ല ഔദ്യോഗികമായി ഒരു ഡിഗ്രിയോ ഇസ്ലാമികമായ വിഷയത്തിൽ ഒരു അറബി കോളേജിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ നിങ്ങൾ,
ഞാൻ ചോദിക്കുന്നത്, ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണ് എനിക്ക് സിറാജിനോടൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. ഞാൻ പഠിക്കാതെയാണ് പറയുന്നതെന്നാണല്ലോ ഇപ്പൊ സിറാജിന്റെ വാദം. അത് വെച്ച് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ നീ അത് സമ്മതിക്കത്തില്ല, താങ്കളത് സമ്മതിക്കത്തില്ല.
എന്തിന് എനിക്ക് അത്യാവശ്യത്തിനുള്ളതൊക്കെ എനിക്കറിയാം, മനസ്സിലായോ?
അല്ലാതെ നിങ്ങൾ എവിടെയൊന്നും പഠിച്ച ഒരാളുമൊന്നുമല്ല, ചുമ്മാ വിമർശിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്.
നീ എവിടുന്നാ പഠിച്ചത് ഇസ്ലാമിനെ?
ഞാൻ എവിടെ നിന്നാ പഠിച്ചെന്നുള്ളതല്ലല്ലോ വിഷയം.
ആ പിന്നെന്താ മുസ്ലിമായിട്ട് ജീവിക്കാൻ എവിടുന്നാ പഠിക്കേണ്ടത്?
ഞാൻ എവിടെ നിന്നാ പഠിച്ചെന്നുള്ളതല്ല, ഞാൻ എവിടെ നിന്ന് പഠിച്ചെന്നുള്ളതല്ല വിഷയം.
മുസ്ലിമായി ജീവിക്കാൻ എവിടെ നിന്നാണ് പഠിക്കേണ്ടത്?
താങ്കളാണ് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ആധികാരികമായി നടക്കുന്നത്. ഇച്ചിരി മുമ്പ് എന്നോട് സമ്മതിക്കുകയും ചെയ്തു, ഇസ്ലാമിനെ മാത്രം വിമർശിക്കലാണ് താങ്കളുടെ പണിയെന്ന്.
ഞാൻ ഇസ്ലാമിനെ വിമർശിക്കാനല്ല പഠിച്ചത്, മുസ്ലിമായി ജീവിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള മതപഠനമാണ്.
ഞാൻ പറയുന്നത് ഇസ്ലാമിനെ മാത്രം വിമർശിക്കലും അത് മാത്രമാണ് താങ്കളുടെ തൊഴിലെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ശരിയല്ലേ?
എന്റെ തൊഴിൽ കഴിഞ്ഞാൽ എന്റെ സമയം മുഴുവൻ ഞാൻ അതിനാണ് ചെലവഴിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞേ, ഈ വിമർശനാത്മകമായി സംസാരിക്കാൻ താങ്കൾ ഇസ്ലാമിനെ ആധികാരികമായി പഠിച്ചതിന് വല്ല തെളിവുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും അറബി കോളേജിൽ നിന്ന്, ഒരു സുന്നി ദർസിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതപാഠശാലയിൽ നിന്ന്, ഇസ്ലാമിക മതപാഠശാലയിൽ നിന്ന് നിങ്ങൾക്ക് വല്ല ബിരുദമോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ആധികാരികമായിട്ട് പഠിച്ചിട്ടില്ല, മുസ്ലിമായി ജീവിക്കാനാണ് പഠിച്ചത് എന്നാണ് പറഞ്ഞത്. മുസ്ലിമായി ജീവിക്കാൻ എന്ത് ബിരുദമാണ് ആവശ്യം?
ഓഹോ, ഇപ്പൊ അങ്ങനായി. അപ്പൊ ഇങ്ങനെ നല്ല പിള്ളയായി.
ആ ചോദിച്ചോ, മുസ്ലിമായി ജീവിക്കാൻ എന്താണ് ബിരുദ ആവശ്യം?
അല്ല, ഇപ്പൊ നല്ല പിള്ളയായി. വിഷയത്തിൽ നിന്നെല്ലാം തെന്നി മാറി മറ്റൊരു ആളായിട്ടങ്ങ് മാറി.
ഞാൻ മുസ്ലിം ആവാനാ പഠിച്ചത്, യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പഠിക്കാനാണ് പഠിച്ചത്, അല്ലാതെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ഇസ്ലാമിനെ പഠിച്ചത്.
വിമർശിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന താങ്കളോട് ചോദിക്കുകയാണ് സുഹൃത്തെ, റഫീഖ് സലഫി ജബ്ബാർ മാഷെ പറ്റി ചോദിച്ചതുപോലെ ഞാനും ചോദിക്കുകയാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നും ഇസ്ലാമികമായ വിഷയത്തെക്കുറിച്ച് പഠിച്ചതിന്റെ വല്ല തെളിവുമുണ്ടോ? നിങ്ങൾക്കൊരു ബിരുദമോ അല്ലെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾ ഇസ്ലാം അങ്ങനെ വല്ല മതപാഠശാലയിലോ വല്ലതും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
എന്താണ് അതിന്റെ അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനൊരു മുസ്ലിം ആവാൻ വേണ്ടി, യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കാൻ വേണ്ടി മതം പഠിച്ച ആളാണ്.
ഇപ്പൊ നിങ്ങൾ നല്ല ആളായി, നല്ല പിള്ളയായി, ഇസ്ലാമിനെ അങ്ങ് നല്ലതാക്കി.
ആ ഓക്കെ, അങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവേണ്ടത്.
അല്ല, നിങ്ങൾ പഠിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് മുസ്ലിമായി ജീവിക്കാൻ ഏത് ബിരുദാണ് ആവശ്യം?
അല്ല, നിങ്ങളല്ലാതെ പഠിച്ചിട്ടില്ല,
മുസ്ലിമായി ജീവിക്കാൻ എന്താണ് ആവശ്യം?
നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടില്ല.
മുസ്ലിമായി ജീവിക്കാൻ ഇതൊക്കെ പഠിക്കണോ?
ഞാൻ ചോദിച്ചത് നിങ്ങളോട് മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
ഞാൻ ചോദിക്കുന്നത് മുസ്ലിമായി ജീവിക്കാൻ ഈ പറഞ്ഞ ബിരുദമൊക്കെ ആവശ്യമുണ്ടോ എന്നാ ചോദിച്ചു.
ഞാൻ ചോദിച്ചത് താങ്കൾ ഇസ്ലാമിനെ വിമർശിക്കാൻ നടക്കുന്നയാൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിനെ കുറിച്ച് പ്രാഥമികമായ പഠനം നടത്തിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മതപാഠശാലയിൽ നിന്നോ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു ബിരുദം നിങ്ങൾക്ക് കിട്ടിയ ഒരാളാണോ?
അത്യാവശ്യത്തിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യത്തിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ട്.
അല്ല, വെറുതെ നിങ്ങൾ ജബ്ബാറിനെ പോലെ സംസാരിക്കാൻ നടക്കുന്ന ഒരാളാണ്, ശരിയല്ലേ?
ബിരുദം ആവശ്യമില്ല, ബിരുദം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
വെറുതെ ജബ്ബാർ എന്ന ജബ്ബാർ മാഷെ പോലെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം എങ്ങനെ നിന്നും പഠിക്കാതെ നടക്കുന്ന ഒരാളാണ്, ശരിയല്ലേ?
എന്റെ പൊന്ന് സിറാജെ, ഞാൻ ഇത്ര ദിവസം ഞാൻ പഠിക്കാത്ത ഈ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്ത ഒരു അത് ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്ത ഞാൻ വിമർശിച്ച ഒരു വിമർശനത്തിലെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനോ ഞാൻ പറഞ്ഞത് കളവാണെന്ന് സമർത്ഥിക്കാനോ ഇതുവരെ സിറാജിന് കഴിയാത്തത് കൊണ്ട് പണ്ടെന്നോ സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് മുറിച്ചെടുത്ത് പ്രചരിപ്പിച്ചിട്ട് ആനന്ദം കണ്ടെത്തുകയാണ്.
അത് നിങ്ങൾ വിമർശിച്ചോളൂ, നമ്മളെ തൊഴിലതല്ല. പക്ഷേ നമ്മുടെ വിഷയം ഇതാണ്, താങ്കളുടെ ലക്ഷ്യപൂർത്തീകരണം നടക്കട്ടെ, നമുക്കതൊന്നും വിഷയമല്ല. ഇസ്ലാം വിമർശനത്തിലൂടെ മാത്രമേ ഇസ്ലാം വളർന്നിട്ടുള്ളൂ ഇന്ന് വരെ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് എതിർപ്പില്ല. പക്ഷെ എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ വിവാഹേതര ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. താങ്കൾ വിവാഹേതര ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
മനസ്സിലായോ? ഞാൻ പറഞ്ഞ ഒരു വിമർശനത്തിന് പോലും ഇപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ആ വിളിച്ച ആ നമ്മുടെ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ച് അല്ലെ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ അമ്മേനെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് ഞാൻ നടത്തിയിട്ടുള്ള വിമർശനത്തിന് ഒരു മറുപടി പറയാൻ അതൊന്നും നിന്റെ വിഷയമല്ല.
അതാണ് എന്റെ ചോദ്യം. അതൊന്നും എന്റെ വിഷയങ്ങളല്ല. ഞാൻ ചോദിച്ചത് താങ്കളൊരു ഭൗതികവാദിയായി നിൽക്കവേ നമ്മുടെ ചോദ്യം ഇതാണ്,
കാരണം നിനക്കതിന് മറുപടി പറയാൻ കഴിയില്ല സിറാജെ. നിനക്ക് വ്യക്തിഹത്യ മാത്രമേ അറിയൂ. നിനക്ക് ഒരു വിഷയത്തിലും സംസാരിക്കാൻ ധൈര്യമില്ല.
താങ്കൾ ഈ വിവാഹേതര ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഇല്ലേ? അതാണ് എനിക്ക് അടുത്തതായി അറിയേണ്ടത്. ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ, ഒരു മിനിറ്റൂടെ സമയം തരാം.
ഞാൻ ഒന്നിനും പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല.
അത് കഴിഞ്ഞ് നിങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ്.
അതിന് നീ ഇപ്പൊ തന്നെ കട്ട് ചെയ്തോ?
പറഞ്ഞു.
ഇപ്പൊ തന്നെ കട്ട് ചെയ്തോ. ഞാൻ മുഹമ്മദീയൻ ആശയം പ്രചരിപ്പിക്കുന്ന ആളല്ല. അതാണ് അതിനുള്ള മറുപടി.
അതല്ല എന്റെ വിഷയം.
അതാണ് അതിന്റെ മറുപടി.
വിവാഹേതര ബന്ധങ്ങൾ, വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ ആകാം എന്നുള്ളതാണ് യുക്തിവാദം.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ മുഹമ്മദീയൻ ആശയം പ്രചരിപ്പിക്കുന്ന ആളല്ല.
അതാണ് യുക്തിവാദികൾക്കിടയിലെ പല സംഘടനകളായി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നടിക്കാനുള്ള കാരണവും, അല്ലേ?
അതാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ യുക്തിവാദി സംഘടനകളോട് ചോദിക്കൂ.
പലരും സ്വർഗരതി ആകാമെന്ന് പറയുന്ന യുക്തിവാദി സംഘടനകളുണ്ട്.
അത്
പല യുക്തിവാദി സംഘടനകളും ലിവിങ് ടുഗദർ ആകാമെന്ന് പറയുന്നവരുണ്ട്.
സംഘടനകൾ തമ്മിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സംഘടനയോട് ചോദിക്കൂ. ഞാൻ മുഹമ്മദീയനായിരുന്നു ജീവിച്ചിരുന്ന ആളാണ്.
പല സംഘടനകളും ഇതൊക്കെ വേണ്ട എന്ന് പറയുന്നവരുണ്ട്.
ഞാൻ ഇസ്ലാമായി ജീവിച്ച ആളാണ്. ഇപ്പൊ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിവാഹം തന്നെയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ സിറാജെ?
യുക്തിരേഖ പോലെയുള്ള മാസികകളിൽ യുക്തിവാദത്തിൻ്റെതായ ആൾക്കാർ തന്നെ പരസ്പരം വിവാഹേതര കാര്യങ്ങൾക്ക് വേണ്ടി മാട്രിമോണിയലായിട്ടൊരു വൈവാഹിക എന്നൊരു പങ്ക്തി തന്നെയുണ്ട്.
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ സിറാജെ? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ സിറാജെ?
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, വിവാഹേതര ലൈംഗിക ബന്ധങ്ങളെ ലിയാഖത്ത് എന്ന വ്യക്തി മറുപടി പറയുന്നുണ്ടോ ഇല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യത്തിനെങ്കിലും കേൾക്കാനും അതിന് മറുപടി പറയാനും ഉള്ള ആംബിയർ നിനക്കുണ്ടോ സിറാജെ?
അതാണ് എന്റെ ചോദ്യം. താങ്കൾ എക്സ് മുസ്ലിംസിൽ നിന്ന് പോലും ഇപ്പൊ എനിക്ക് വേണ്ടി പുറത്തായിരിക്കുകയാണ്.
ഞാൻ ഇത്ര നേരം ചോദിച്ച ഒരു ചോദ്യത്തിലെങ്കിലും ആ ചോദ്യം കേൾക്കാനെങ്കിലുള്ള ആംബിയർ നിനക്കുണ്ടോ സിറാജെ?
അല്ല, എന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ താങ്കളുടെ ചോദ്യം കേൾക്കുന്നേ?
ഞാനിപ്പോ അങ്ങോട്ട് നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ച ഫോണാണല്ലോ. ഇത്രയും നേരം സംസാരിച്ചിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യം കേൾക്കാനുള്ള ഒരു ആംബിയറെങ്കിലും നിനക്കുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഞാൻ പറഞ്ഞത്, ഞാൻ താങ്കൾക്കുള്ള സമയങ്ങൾ തന്നു കഴിഞ്ഞു.
ഇല്ലാന്നല്ലേ എന്റെ അർത്ഥം. ഉണ്ടെന്ന് നീ പറയാത്ത കാലത്തോളം അതിനർത്ഥം ഇല്ല എന്നാണ്.
നമ്മൾ തമ്മിലുള്ള ചർച്ച തുടങ്ങുന്നത് ഞാനിപ്പോൾ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് ചോദ്യം കേൾക്കാൻ പോലും തയ്യാറില്ലാത്ത ഒരാളോട് എന്ത് സംസാരിക്കാനാണ് സിറാജെ?
താങ്കൾ എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോയുടെ ബേസിലാണ് നമ്മൾ തമ്മിലുള്ള സംസാരം തുടങ്ങിയത്. ആ വീഡിയോ ആണെങ്കിൽ യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയവുമാണ്.
ഞാൻ ചോദിച്ചു, അല്ല, ഞാനിപ്പോ നിന്നെ അങ്ങോട്ട് ഫോൺ ചെയ്തതാണ്. ഞാൻ നിന്നെ അങ്ങോട്ട് ഫോൺ ചെയ്തതാണ്. ഇപ്പൊ ഞാൻ അങ്ങോട്ട് നിന്നെ ഫോൺ ചെയ്തതാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ സമയം തന്നു കഴിഞ്ഞു.
എനിക്കൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി.
ഇപ്പോൾ എൻ്റെ ഫോൺ കട്ടാകും.
നീ തിരക്കിലാണോ എന്ന് ചോദിച്ചു.
പിന്നെ നിങ്ങൾ,
ഇല്ല, ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ നീ ഇന്ന് വരെ ഈ സമയം വരെ സമ്മതിച്ചില്ല.
ഞാൻ താങ്കൾക്ക് സമയം തന്നു കഴിഞ്ഞു.
ഞാൻ നിന്നെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചത് നീ തിരക്കിലാണോ എന്നാണ്.
താങ്കൾ,
അപ്പൊ ആ കുഴപ്പമില്ല പറയൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയത്. നീ ഈ സമയം വരെ എന്നെ സംസാരിക്കാൻ അനുവദിച്ചിട്ടേ ഇല്ല. എന്റെ ഒരു ചോദ്യം കേൾക്കാൻ പോലും തയ്യാറല്ല.
ഞാൻ എൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് നിൽക്കുന്നത്. അതിന് നിങ്ങൾ മറുപടി പറയാതെ ഞാൻ എന്തിനാ നിങ്ങളുടെ ചോദ്യം കേൾക്കുന്നത്?
നീ നിന്റെ ചോദ്യങ്ങൾ കൊണ്ട് ഞാൻ ഇത് നിന്നെ വിളിച്ച കോളാണ്. ഞാൻ നിന്നെ വിളിച്ചു, നീ തിരക്കിലാണോ എന്ന് ചോദിച്ചു.
അത് നിങ്ങൾക്ക് എന്നെ വിളിക്കാമല്ലോ. ഞാൻ ആദ്യം നിങ്ങളെ അങ്ങോട്ടല്ലേ വിളിക്കുന്നത്, നിങ്ങളുടെ നമ്പർ ആവശ്യപ്പെട്ടിട്ട്.
ആ, ഞാൻ വിളിച്ചു. അപ്പൊ ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഞാൻ നീ തിരക്കിലാണോ എന്ന് ചോദിച്ചു, എനിക്കൊരു കാര്യം അറിയാനാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? ആ കാര്യം എന്താണെന്ന് കേൾക്കാൻ പോലുള്ള തയ്യാറല്ല നീ.
അറിയാനുള്ള കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തന്നില്ലേ?
ഇല്ല, നീ ചോദ്യം പോലും കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അതല്ലേ പ്രശ്നം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത്, ഇപ്പോഴെങ്കിലും ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ചോദിക്കാം. ഇസ്ലാമിനെ കുറിച്ച് ഞാൻ ഇതുവരെ നടത്തിയിട്ടുള്ള പരാമർശങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം കളവാണെന്നോ തെറ്റാണെന്നോ സമർത്ഥിക്കാൻ സിറാജിന് കഴിയുമോ?
കഴിഞ്ഞോ?
ആ, ഒറ്റ ചോദ്യം.
ഈ ഒറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ.
അതിനുള്ള മറുപടിയാണ് വേണ്ടത്.
ഓക്കെ, എങ്കിൽ ഞാൻ അങ്ങയോട് വളരെ സ്നേഹത്തോടു കൂടി തിരിച്ച് മറുപടി പറയുന്നു. താങ്കൾ ഇസ്ലാമിനെ കുറിച്ച് തന്നിട്ടുള്ള ഒരു വീഡിയോകളും, ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോകളും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഇനി കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ പറയുന്നത് കേൾക്കണം പ്ലീസ്.
ഞാൻ ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുന്ന ആളാണ് എന്ന് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി?
നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ സംസാരിക്കാതിരുന്നു. ഞാൻ നിങ്ങൾ പറഞ്ഞ് ചോദിക്കാൻ അവസരം തന്നു.
തിരിച്ച് എനിക്കതുപോലെ മറുപടി പറയാൻ സമയം തന്നാൽ മതി.
ഞാൻ തിരിച്ച് മറുപടി പറയുന്നത് കേൾക്കണം, കേൾക്കണം.
ഓക്കെ.
നിങ്ങൾ എനിക്ക് അയച്ചു തന്ന വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് നമുക്കിടയിൽ ചർച്ച വന്നത്. അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. നിങ്ങൾ എനിക്ക് അയച്ചു തന്നത് ഒരു സ്വവർഗരതി നടക്കുന്ന ഒരു വീഡിയോ, അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണോ അല്ലേ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
അത് ഓൾറെഡി 1.5 മണിക്കൂറിലധികം നിങ്ങളുമായിട്ട് സംസാരിച്ച് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. അത് ഓൾറെഡി നമ്മൾ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്ത് ഫോൺ കട്ട് ചെയ്ത് പോയ സാധനമാണ്.
അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണെന്ന് നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ.
ഇല്ലല്ലോ, സമ്മതിക്കൂലല്ലോ.
അതെന്താ സമ്മതിക്കാത്ത? അപ്പൊ നിങ്ങൾക്ക് പേടിയാണ്.
യുക്തിവാദം അനുസരിച്ച് ബാലപീഡനമായിട്ടുള്ള ഒരു സാധനം എങ്ങനെയാണ് യുക്തിവാദം അനുസരിച്ച് ശരിയാവുന്നത്?
ബാലപീഡനം എന്നുള്ളത് നിങ്ങൾ കൊടുക്കുന്ന വ്യാഖ്യാനമല്ലേ?
അല്ല,
പരസ്പര സമ്മതത്തോടു കൂടിയുള്ളതാകാമല്ലോ.
പറ്റില്ല.
ആഹാ, ഇപ്പൊ അങ്ങനായോ?
ആ, എന്താ സംശയം?
അപ്പൊ ഒരു തരത്തിലുമുള്ള സ്വവർഗഭോഗങ്ങൾ പാടില്ല.
അന്നൊന്നും ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല.
പിന്നെന്താണ് അതിന്റെ മറുപടി പറ. പിന്നെ താങ്കൾ എനിക്കതിൽ അയച്ചു തന്നത്,
ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ വീഡിയോ
ഇനി നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ.
ഇല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോഴും മറുപടി ഇല്ല സിറാജെ.
ബാലപീഡനം എന്നുള്ളത് നിയമത്തിൽ വരുന്ന ഒരു വകുപ്പല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോഴും മറുപടി കിട്ടിയില്ല സിറാജെ.
അല്ല, എന്റെ ചോദ്യത്തിന് മറുപടി നിങ്ങൾ തന്നിട്ടില്ല.
ഇല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല നീ.
എനിക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള താങ്കളുടെ വീഡിയോയ്ക്ക് മറുപടി പറയലല്ല എന്റെ പണി. നിങ്ങൾ എനിക്ക് അയച്ചു തന്ന വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നതും
ആ, പിന്നെ എന്താ നിന്റെ പണി? അതായത് ഞാൻ ചോദ്യം, നീ അപ്പൊ നീ ഇത്ര ദിവസം പറഞ്ഞതൊക്കെ കളവാണെന്ന് അർത്ഥം.
സംസാരിക്കുന്നതും. യുക്തിവാദം എന്നുള്ള വിഷയത്തിന്റെ പേരിലാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഞാൻ ഇസ്ലാം വിമർശനം മാത്രം നടത്തുന്ന ആളാണ് എന്ന് നീ എങ്ങനെ മനസ്സിലാക്കി?
ഒരു ഒരു അതെ, അല്ല, നിങ്ങൾ എന്നോട് സമ്മതിച്ചു,
എപ്പോ?
നേരെ കഴിഞ്ഞ ഓഡിയോയിൽ സമ്മതിച്ചു, ഇപ്പോഴും സമ്മതിച്ചു.
അതതിന് മുമ്പ് നീ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഇസ്ലാം വിമർശനം മാത്രമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എനിക്ക് അയച്ചു തന്ന ആ വീഡിയോ അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമന ആശയമാണോ അല്ലേ?
ശരിയാണ്, എന്റെ ജോലി കഴിഞ്ഞാൽ ഞാൻ അതാണ് ചെയ്യുന്നത്. ഞാൻ നടത്തിയിട്ടുള്ള ഒരു വിമർശനവും സിറാജ് കേൾക്കാത്തത് കൊണ്ടല്ല, അതിനൊന്നും മറുപടി പറയാനുള്ള ത്രാണി സിറാജിനില്ല.
അതാണ് എന്റെ ചോദ്യം. നിങ്ങൾ വെറുതെ സംസാരിച്ച് കാട് കയറിയിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അത് സിറാജിന്റെ കുഴപ്പമില്ല, സിറാജിനുള്ള കയ്യിലുള്ള സാമാനം കൊണ്ട് അതിന് പറ്റൂല സിറാജ്.
ഇസ്ലാമിനെ വിമർശിക്കുന്ന താങ്കളുടെ മറുപടി, താങ്കളുടെ വീഡിയോകൾക്ക് ഒരു പൈസയുടെ വില ഇവിടെ പോലും ഞാൻ കൽപ്പിക്കുന്നില്ല.
മറുപടി പറയാൻ നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, അതാണ് പ്രശ്നം.
എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല.
നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, നിനക്കതിന് കഴിയില്ല.
താങ്കളെക്കാളും വലിയ ഇസ്ലാമിക വിമർശകർ ഈ ലോകത്തുണ്ട്.
ഞാൻ ഈ ഇസ്ലാമിന്റെ ഒരു വിമർശനം നിന്നോട് നേരിട്ട് മുഖതാവിൽ ചോദിക്കാം, നീ അതിന് മറുപടി പറയൂ.
അവർക്കൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാർ കൃത്യമായ മറുപടി അത് അണാപ്പൈ കുറയാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നിന്ന വിഷയം ഇതാണ്.
ഇസ്ലാമിനെ കുറിച്ച് ഞാൻ ഇസ്ലാമിനെ കുറിച്ച് ഇപ്പൊ നിന്നോട് ചോദിക്കുന്ന നടത്തുന്ന ഒരു വിമർശനത്തിന് നിനക്ക് മറുപടി പറയാൻ കഴിയുമെങ്കിൽ നിന്നെ ഞാൻ അംഗീകരിക്കും.
താങ്കൾ എനിക്ക് അയച്ചു തന്ന ആ വീഡിയോ അത് യുക്തിവാദം അനുസരിച്ച് പുരോഗമനാശയമാണോ അല്ലേ, അത് മാത്രം, അതിന് മാത്രം നിങ്ങൾ എനിക്ക് മറുപടി തന്നാൽ മതി.
ഞാൻ നിന്നെ എന്റെ ഉസ്താദായിട്ടെടുക്കും.
അത് നിങ്ങൾ ആര് വേണേലും വെല്ലുവിളിച്ചു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്നോട് ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ ഞാൻ പറയുന്നു, കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ ഞാൻ പറയുന്നു, യുക്തിവാദം എന്ത് എന്തല്ല എന്ന വിഷയത്തിൽ മാത്രം സംസാരിക്കുക.
ഞാൻ നിന്നോട് ഇപ്പൊ ഫോണിലൂടെ ഇസ്ലാമിന്റെ കുറിച്ചുള്ള എന്റെ ഒരു വിമർശനം ഞാൻ പറയുകയാണ്, അത് ഏറ്റെടുക്കുമോ?
ഓക്കെ ആണല്ലോ, കാര്യങ്ങൾ വ്യക്തമായല്ലോ.
ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കരുത് അല്ലെ? ഇസ്ലാമിനെ കുറിച്ച് മിണ്ടാൻ എനിക്ക് പേടിയാണെന്നല്ലേ?
ഇനി എന്തായാലും ഈ സംസാരം നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇസ്ലാമിനെ
കാര്യം എന്താ വെച്ചാൽ നിനക്ക് യുക്തിവാദം അനുസരിച്ച് സ്വവർഗരതി അംഗീകരിക്കാൻ സമ്മതിക്കുന്നില്ല.
കുറിച്ച് സംസാരിക്കാൻ നിനക്ക് പേടിയാണ്. അതൊക്കെ നിങ്ങൾ ഈ മദ്രസയിലെ ഉസ്താദുമാരെ കൂട്ടിയിട്ട് ഈ ഭോഗകഥകൾ ചർച്ച ചെയ്യൂ, അതാണ് അതിന്റെ ശരി.
ഒന്ന്. രണ്ട്, വിവാഹേതര ലൈംഗിക ബന്ധങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഇല്ലേ? അതിന് നിനക്ക് മറുപടിയില്ല.
അതൊക്കെ നിങ്ങൾ മദ്രസയിലെ ഉസ്താദുമാരെ വിളിച്ചിരുത്തിയിട്ട് അത്തരത്തിൽ ചർച്ച നടത്തുന്നതാണ് ശരി.
അപ്പൊ മദ്രസയിലെ ഉസ്താദന്മാരൊക്കെ പുരോഗമന ആശയക്കാരാണെന്ന് നീ സമ്മതിച്ചു.
മനസ്സിലായില്ല?
താങ്കൾ എന്ത് കാര്യത്തിലാണ് എന്നോട് മദ്രസയിലെ ഉസ്താദന്മാരുടെ കാര്യം ചോദിച്ചത്?
അല്ല, നീ ഭോഗം മാത്രം സംസാരിക്കുമ്പോഴേ അതിന് പറ്റിയ ടീംസ് അതാണെന്ന് പറയാം.
ആ ഭോഗം മാത്രമല്ലേ നിങ്ങൾ ആകെ പറയുന്നത്? മുഹമ്മദ് നബിയുടെ ഭോഗം, നബിയുടെ ഭോഗം എന്ന് പറഞ്ഞുള്ള വിഷയം മാത്രമല്ലേ സംസാരിക്കുന്നത്?
ഞാൻ എവിടെ പറഞ്ഞു? ഒരെണ്ണം പറ. ഞാൻ എവിടെ പറഞ്ഞു?
ആഹാ, അപ്പൊ നീ തന്നെയല്ലേ ഇങ്ങോട്ട് വന്ന് എന്നോട് പറഞ്ഞോണ്ട് വന്നേ മുഹമ്മദ് നബി സഫിയയുടെ കാര്യം പറഞ്ഞു.
എന്ത് ഞാൻ നിന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അതാണെന്ന് നീ പറയുന്നതും ഞാൻ എന്റെ ഒരു വിമർശന വീഡിയോ നീ കണ്ടിട്ടില്ല എന്ന് പറയുന്നു.
അങ്ങനെ അപ്പൊ എല്ലാം വിഷയത്തിൽ നിന്ന് മാറുകയാണ്.
അപ്പൊ ഇതൊക്കെ നുണയാണ്.
അപ്പം താങ്കൾ ഒരു കാര്യം ചെയ്യും, ഏതെങ്കിലും ഒരു വിഷയത്തിൽ അടിയുറച്ച് നിൽക്കും, നമുക്ക് സംസാരിക്കാം.
നീ നിരന്തരം ഇങ്ങനെ നുണ പറയുകയാണോ സിറാജ്?
എന്തായാലും ഞാൻ ഫോൺ അവസാനിപ്പിക്കുകയാണ്.
സിറാജ്, ഇങ്ങനെ നുണ പറയരുത്.
ഒന്ന്, രണ്ട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒന്ന് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ കാണൂ, അതിനെക്കുറിച്ച് മതപരമായ വിമർശനങ്ങൾക്ക് മറുപടി പറയാനുള്ള ത്രാണി നിങ്ങൾക്കുണ്ടെങ്കിൽ വരൂ.
ഒന്ന്, എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്ന വീഡിയോയുടെ ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ താങ്കൾ ധൈര്യം കാണിക്കുന്നില്ല. മദ്രസയിലെ ഉസ്താദ് പീഡിപ്പിക്കുന്നതായ വീഡിയോ ആണ് ഇങ്ങോട്ട് അയച്ചു തന്നത്.
ഓക്കെ,
അത് താങ്കൾ അയച്ചു തന്ന വീഡിയോയെക്കുറിച്ച് സംസാരിക്കാൻ പോലും നിങ്ങൾക്ക് ധൈര്യം കാണിക്കുന്നില്ല. അതെന്താണ് ആ രംഗമെന്ന്?
ഞാൻ ഇഷ്ടം പോലെ സംസാരിച്ചു.
ഒന്ന്.
അതൊക്കെ മദ്രസയിൽ നടക്കുന്നത് മോശമാണ്.
രണ്ടാമത്തെ വിഷയം, അത് യുക്തിവാദം അനുസരിച്ച്.